വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ പുനരധിവാസം നടക്കുന്നത് നമുക്കറിയാം. അവിടെ കുടുക്കിൽ പെട്ട് നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പുനരധിവാസം ഒരു വഴിക്കായി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ലീഗ് സ്വന്തം നിലയ്ക്ക് പുനരധിവാസ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അവർ ഭൂമിയൊക്കെ വാങ്ങി നടപടികളിലേക്ക് കടന്നതാണ്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം നിയമക്കുരുക്കിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ വാങ്ങിയ ഭൂമിയുടെ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തുടർ നടപടിക്കായി കണിയാമ്പറ്റ സോണൽ ബോർഡ് ഓഫീസർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഭൂവുടമ കല്ലങ്കോട് മൊയ്തുവിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
വയനാട് ദുരിതബാധിതർക്കായി ലീഗ് പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായി വാങ്ങിയ ഭൂമിയാണ് നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്നാണ് വില്ലേജ് ഓഫീസറുടെ report. Vythiri taluk land board ഭൂവുടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്. പതിനൊന്ന് ഏക്കർ ഭൂമിയിലെ ഒരു ഭാഗം കാപ്പിത്തോട്ടം എന്നാണ് വില്ലേജ് ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. തുടർ നടപടിക്കായി കണിയാമ്പറ്റ സോണൽ ബോർഡ് ഓഫീസർക്ക് കൈമാറിയ റിപ്പോർട്ടിലാണ് സോണൽ ബോർഡ് ഭൂവുടമയായ കല്ലങ്കോട് മൊയ്തുവിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ ഭൂമി കല്ലങ്കോടൻ മൊയ്തുവിനെ ഭൂപരിഷ്കരണ നിയമപ്രകാരം ഇളവു നൽകിയ പതിനൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് ഏക്കറിൽ പെട്ടതായതിനാൽ തോട്ടഭൂമി തരം മാറ്റിയതിൽ ഭൂപടം ബോധിപ്പിക്കാനുള്ള വിശദീകരണം അറിയിക്കണം എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ലീഗ് ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നേതാക്കളും പ്രവർത്തകർക്കുമിടയിൽ മറ്റ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. ലീഗിലെ തന്നെ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്നതിനിടയിലാണ് നിയമപ്രശ്നങ്ങളും ഇപ്പോൾ ലീഗിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. P V Joshila, Kairali News, Wayanad.
Joshila നമ്മളോടൊപ്പം വയനാട്ടിൽ നിന്ന് തത്സമയം വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ലീഗിന്റെ ഈ പുനരധിവാസ പദ്ധതിക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ നിയമക്കുരുക്കിൽ പോയി ചാടിയതെന്ന് നോക്കാം. Joshila, good morning. U D F സംഘടനകളുടെ പുനരധിവാസ പദ്ധതികളെല്ലാം വലിയ തോതിൽ വിവാദത്തിൽ ചെന്ന് പെടുകയാണല്ലോ. ലീഗ് കുറച്ചധികം മുന്നോട്ട് പോയതായിരുന്നു, എന്നാൽ ഇപ്പോൾ നിയമക്കുരുക്കിൽ പോയി ചാടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ലീഗിനുള്ളിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ പ്രതിസന്ധിയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ?
തീർച്ചയായും മനു മനു ഭൂമി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വയനാട് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം യു ഡി എഫ് സംഘടനകൾ മൊത്തത്തിൽ സർക്കാരിനെതിരെ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നയിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ തന്നെയും ഫ്ലോപ്പായി പോകുന്ന പ്രക്ഷോഭങ്ങളാണ് താനും. കാരണം യഥാർത്ഥ ദുരന്തബാധിതരെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല ഇവരാരും തന്നെ ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങൾ നയിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആ പ്രക്ഷോഭങ്ങൾ നയിക്കുന്നവരുടെ അവസ്ഥയാണ് ഇപ്പോൾ അല്പനേരം മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ ഭൂമിയുമില്ല, വീടുമില്ല, പണവുമില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പണപ്പിരിവ് നടത്തി പോയിരിക്കുന്നത്. അതേസമയം തന്നെ ലീഗിന്റെ മറ്റൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലീഗ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി നാൽപ്പത് കോടി രൂപയാണ് ജനങ്ങളിൽ നിന്നും ലീഗ് പിരിച്ചെടുത്തിട്ടുള്ളത്. ഈ നാൽപ്പത് കോടി രൂപ എവിടെ പോയി എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ലീഗ് പ്രവർത്തകർക്കിടയിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഒരു ഭൂമി വാങ്ങി ആ ഭൂമിയിൽ ഒരു തറക്കല്ലിട്ടു എന്നല്ലാതെ ഇതുവരെ ഒരു മറ്റൊരു കല്ലിടാൻ ലീഗിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതേസമയം തന്നെയാണ് പുതിയ നിയമക്കുരുക്കിൽ ലീഗ് പെടുന്നത്. നേരത്തെ തോട്ടം ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കുറവ് വിലക്കുറവിൽ പലരും ഭൂമി നൽകാൻ ലീഗിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ ലീഗൽ അഡ്വൈസർ തോട്ടം ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയായിരുന്നു. ചില തൽപര കക്ഷികളുടെ നേതാക്കളുടെ താല്പര്യം കൊണ്ടാണ് മൊയ്തു എന്ന് പറയുന്ന ആളിൽ നിന്നും ഭൂമി ലീഗ് കൈ ഭൂമി കൈമാറാൻ അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ലീഗ് നേതാക്കൾ.
അതാണ് പ്രശ്നം, അവിടെയാണ് വിഷയം ജോഷില. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ കൈകളിൽ നിന്ന് വലിയ തോതിൽ പിരിവെടുത്ത് ദുരിതാശ്വാസത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് പിരിവെടുത്ത് പോയി ഭൂമി വാങ്ങുന്നു. ആ ഭൂമി നേരെ ചൊവ്വയുള്ള ഭൂമിയാണോ, മര്യാദയ്ക്ക് ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ ഭൂമിയാണോ എന്ന് പോലും നോക്കാതെ ഇവർ വാങ്ങിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തുകൊണ്ടാണ് വിശദമായ നിയമപരിശോധനകൾ നടത്താതെ ഒരു നടപടിയിലേക്ക് ലീഗ് നേതൃത്വം പോയത്? ഇത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഒന്നും രണ്ടും സെന്റ് അല്ലല്ലോ, ഏക്കർ കണക്കിന് ഭൂമിയല്ലേ ഈ രീതിയിൽ പോയി വാങ്ങിയിരിക്കുന്നത്, അത് നാട്ടുകാരുടെ പണം.
തീർച്ചയായും മനു, ഏക്കർ കണക്കിന് ഭൂമിയാണ്. തൽപര കക്ഷികളുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ കല്ലങ്കോട് മൊയ്തു എന്ന് പറയുന്ന ആളിൽ നിന്നും അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായ രേഖകൾ കിട്ടിയതിനു ശേഷം നമുക്ക് പോകാം. അത് മറ്റൊരു കാര്യം, മറ്റൊരു വശത്ത് അതിരിക്കട്ടെ എന്ന് പറയാം. കല്ലങ്കോട് മൊയ്തു എന്ന് പറയുന്ന ആളിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് ഏക്കർ ഭൂമി വാങ്ങിക്കുമ്പോൾ ഇത് തോട്ടം, ഇതിന്റെ ഒരു ഭാഗം കാപ്പിത്തോട്ടമായിരുന്നു, തോട്ടം ഭൂമിയാണ് എന്നുള്ളത് വില്ലേജ് ഓഫീസർ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ലാൻഡ് ബോർഡുമായി മാത്രമല്ല, ഭൂപരിഷ്കരണ നിയമപ്രകാരം ഭൂപരിഷ്കരണ നിയമപ്രകാരം ഒരു വ്യക്തി ഏഴ് ഏക്കർ ഭൂമി മാത്രമേ കയ്യിൽ വെച്ചിരിക്കാൻ പറ്റുള്ളൂ. അതിലധികം വന്നാൽ അത് തോട്ടം ഭൂമിയായി സംരക്ഷിക്കും എന്നുള്ള കരാറിലാണ് അതിലധികം ഭൂമി കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല പതിനഞ്ച് ഏക്കറിൽ അധികം ഒരു കുടുംബത്തിന് കയ്യിൽ വെക്കാൻ സാധിക്കുകയില്ല സ്ഥലം. അത്തരത്തിൽ പതിനഞ്ച് ഏക്കറിലധികം സ്ഥലം ഒരു കുടുംബം കയ്യിൽ വെക്കുകയാണെങ്കിൽ അത് തോട്ടം ഭൂമിയായി സംരക്ഷിക്കും എന്നുള്ള കരാർ സർക്കാരുമായി ഉണ്ടാക്കിയതിനു ശേഷം മാത്രമാണ് ഈ ഭൂമി ആ വ്യക്തിക്കോ ആ കുടുംബത്തിനോ നൽകുക. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പതിനൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് ഏക്കർ ഭൂമി തോട്ടം ഭൂമിയാണ്. ആ തോട്ടം ഭൂമിയാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. ആ വിൽപ്പന നടത്തിയിരിക്കുന്ന തോട്ടം ഭൂമി ലീഗ് നേതൃത്വം അറിയാതെ വാങ്ങിയതല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വം പെട്ട കുരുക്ക് എന്ന് പറയുന്നത് പ്രവർത്തകർക്കിടയിൽ പോലും വിശദീകരണം നൽകാൻ പറ്റാത്ത വിധത്തിൽ അവർ പെട്ടുപോയിരിക്കുന്നു. ലീഗ് ആകെ അങ്കലാപ്പിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത്തരത്തിൽ ലീഗ് ആളുകളെ പറ്റിച്ചുകൊണ്ട് നാൽപ്പത് കോടി രൂപ ആളുകളെ പറ്റിച്ചുകൊണ്ട് ഉണ്ടാക്കി എന്നുള്ള വലിയ വിമർശനം ലീഗിനുള്ളിൽ തന്നെ ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് നിലവിലുണ്ട്. എന്തായാലും കണ്ണങ്കോട് കല്ലങ്കോട് മൊയ്തു എന്ന് പറയുന്ന ആൾ ഈ ഭൂവുടമയെ ഈ ഭൂവുടമ യഥാർത്ഥ രേഖകളുമായി അല്ലെങ്കിൽ ഇതിന്റെ വിശദീകരണമായി എങ്ങനെയാണ് ഒരു കാപ്പിത്തോട്ടം തോട്ടം ഭൂമി മറ്റൊരാൾക്ക് മറിച്ചു വിറ്റത് എന്നുള്ള വിശദീകരണവുമായി ലാൻഡ് ബോർഡിനെ സമീപിക്കണം എന്നുള്ള നോട്ടീസാണ് അദ്ദേഹത്തിന് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. എന്തായാലും ലീഗ് നേതൃത്വവും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യമുനകൾക്ക് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മനു.